ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരു രാജാവിന് തലയെടുപ്പുള്ളൊരു ആനയുണ്ടായിരുന്നു. യുദ്ധം നടക്കുമ്പോഴെല്ലാം അവനെയാണ് എന്നും മുന്നിൽ നിർത്തുന്നത്. അവൻ നയിച്ച എല്ലാ യുദ്ധങ്ങളും ജയിച്ചു മാത്രമേ അവൻ തിരിച്ചു കയറിയിട്ടുള്ളൂ. ആനയ്ക്ക് പ്രായമായപ്പോൾ സൈന്യത്തലവൻ അവനെ സൈന്യത്തിൽ നിന്ന് ഒഴിവാക്കി. അതിന് വിശ്രമിക്കാൻ അവസരം കൊടുത്തു. ആന പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ നിരാശനായി കഴിഞ്ഞു. ഒരിക്കൽ ആന ഒരു ചതുപ്പ് സ്ഥലത്ത് അകപ്പെട്ടു പോയി. അങ്ങനെയിരിക്കെ എത്ര ശ്രമിച്ചിട്ടും ചതുപ്പിൽ നിന്ന് കയറാൻ ആനയ്ക്ക് സാധിച്ചില്ല. രാജാവ് തൻ്റെ പ്രിയപ്പെട്ട ആനയെ രക്ഷിക്കുവാൻ പല മാർഗങ്ങളും ഒരുക്കി, പക്ഷേ ഒന്നും വിജയിച്ചില്ല. അപ്പോൾ അതുവഴി വന്ന രാജഗുരു ഒരു മാർഗം ഉപദേശിച്ചു. ആനയുടെ ചുറ്റും നിന്ന് യുദ്ധകാഹളം മുഴക്കുവാൻ അദ്ദേഹം പറഞ്ഞു. അതനുസരിച്ച് ഭടന്മാർ ആനയുടെ ചുറ്റും നിന്ന് കാഹളം മുഴക്കുവാൻ തുടങ്ങി. കാഹളം കേട്ടപ്പോൾ മുതൽ ആനയ്ക്ക് ഉത്സാഹമായി. അത് അനങ്ങിത്തുടങ്ങി. അങ്ങനെ പരിശ്രമിച്ച് ചതുപ്പിൽ നിന്ന് കരകയറി രക്ഷപ്പെട്ടു. എന്താണ് ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം? നമ്മുടെ മനസ്സ് മടുത്താൽ നമ്മുടെ ശരീരം തളരും. പിടിച്ചു നിൽക്കാനുള്ള ആഗ്രഹം ഇല്ലെങ്കിൽ പിന്നെ പിടിവിട്ട് വീഴുകയുള്ളൂ മാർഗം. ഒരാൾക്ക് എന്തിനോടാണോ അഭിനിവേശം, അതാണ് അയാളുടെ പുനർജന്മ കാരണം. ഉൾപ്രേരണകളെ കണ്ടെത്താൻ കഴിയുക എന്നതാണ് എല്ലാ പ്രചോദനങ്ങളുടെയും അടിസ്ഥാനം. വിശ്രമജീവിതമെന്നത് ജീവിതത്തിന് നൽകുന്ന അലസ നിർവചനങ്ങളിലൊന്നാണ്. ജോലിയിൽ നിന്ന് വിരമിക്കുന്നവർ അതിവേഗം ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുന്നുണ്ടെങ്കിൽ അതിന് കാരണം സ്വയം അടിച്ചേൽപ്പിക്കുന്ന നിഷ്ക്രിയതാ മനോഭാവമാണ്. ഒരേ സ്ഥലത്ത് ഒരേ തൊഴിൽ മാത്രം ചെയ്ത് ശീലിച്ചവർ തൊഴിലവസാനിക്കുമ്പോൾ വീണുടയും. എന്നാൽ വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കുന്നവർ പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തും. മരിക്കും വരെ ഒന്നിൽ നിന്നും വിരമിക്കാതിരുന്നാൽ ജയജീവിതം നയിക്കാൻ കഴിയും. വാർദ്ധക്യത്തിലെത്തിക്കഴിയുമ്പോൾ നിഷ്ക്രിയരായി അലസരായി കഴിഞ്ഞുകൂടാതെ പുതിയ പുതിയ കർമ്മമാർഗങ്ങളിലൂടെ പുത്തൻ ഉണർവ് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അങ്ങനെയുള്ളവർക്ക് ഏത് പ്രായത്തിലും ഉത്സാഹത്തോടെ ജീവിതം ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തോട് പോരാടി വിജയം വരിച്ച ധീരവനിതയായ ഹെലൻ കെല്ലർ പറയുന്നത് ശ്രദ്ധിക്കൂ. നിങ്ങളെപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കണം എന്ന് ദൃഢനിശ്ചയം ചെയ്യുക. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ആനന്ദവും ഏത് കഷ്ടപ്പാടിലും പൊരുതി ജയിക്കുവാൻ കഴിവുള്ള അജയ്യ ശക്തിയായി തീരുമെന്ന്. ഈ സത്യം മനസ്സിലാക്കി അലസത വെടിഞ്ഞ് കർമ്മനിരതരായി ഒരു ജയജീവിതം നയിക്കുവാനുള്ള ഉത്സാഹവും ഉണർവും സർവശക്തനായ ദൈവം നമുക്കും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.